ബാലതാരമായി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച നടിയാണ് മേനകയുടെയും സുരേഷിന്റെയും മകൾ കീർത്തി സുരേഷ്. അതിനുശേഷം ദിലീപിന്റെ നായികയായിട്ടാണ് താരം സിനിമയിൽ നായികാ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. എന്നാൽ അതിനുശേഷം താരം മലയാള സിനിമയേക്കാൾ കൂടുതൽ തമിഴ് സിനിമയിലാണ് നായികാ രംഗത്ത് ശോഭിച്ചത്. കഴിഞ്ഞ ദിവസമാണ് താരം വിവാഹിതയാകാൻ പോകുന്നു എന്ന വാർത്ത പുറത്തു വന്നത്. ഇത് ചർച്ചയാകുന്നതിനിടയിലാണ് താരത്തിന്റെ പുതിയൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. സിനിമാ ലോകത്ത് നിരവധി മുൻനിര താരങ്ങൾക്കൊപ്പം അഭിനയിച്ച നടി ഇപ്പോൾ മികച്ച കയ്യടി നേടുകയാണ്. നേരത്തെ നടി ബോളിവുഡ് സിനിമയിലേക്ക് പോകുന്നു എന്ന വാർത്ത വന്നിരുന്നു. ഇത് ആരാധകരെ സംബന്ധിച്ച് ഏറെ സന്തോഷം നൽകിയ കാര്യമായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിൽ അല്പം നിരാശയിലാണ് ആരാധകർ. വിജയുടെ തമിഴ് സിനിമ തെറിയുടെ റീമേക്കാണ് ഈ ചിത്രം. ബേബി ജോൺ എന്ന ഈ ചിത്രത്തിലൂടെയാണ് കീർത്തിയുടെ ബോളിവുഡ് അരങ്ങേറ്റം. കാലി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ വരുൺ ധവാനാണ് നായകൻ. കഴിഞ്ഞ ദിവസമാണ് ഈ ചിത്രത്തിലെ പാട്ട് പുറത്തിറങ്ങിയത്. എന്നാൽ കീർത്തിയുടെ ഇതുവരെയുള്ള സകല ഇമേജുകളും പൊളിച്ചടുക്കിക്കൊണ്ടുള്ള പെർഫോമൻസ് ആണ് ആരാധകർ കണ്ടത്. അതേസമയം കീർത്തിയുടെ മാസ് പെർഫോമൻസും ഗോർജിയസ് ലുക്കുമാണ് പാട്ടിലെ ആകർഷണം. ഇത്രയും ഗ്ലാമറായ ഒരു മാറ്റം കീർത്തിയിൽ നിന്ന് പ്രതീക്ഷിച്ചില്ലെന്ന് ആരാധകർ പറയുന്നു.